Hamster Kombat എന്ന പേരുള്ള ഒരു വൈറൽ സംഭവം ഉണ്ടല്ലോ ഇപ്പം എല്ലാവരും ചെയ്യുന്നത്, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ഇപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനുണ്ടായ ഒരു പ്രചോദനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചത് ഇതെന്താ സംഭവം എന്നുള്ളതൊക്കെ. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ മുൻപ് ഞാനിങ്ങനെ ഒരു കോട്ട് കേട്ടിട്ടുണ്ട്, ഈ ബിൽ ഗേറ്റ്സിൻ്റെ ആന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ if you are born poor, ജനിച്ചത് ദരിദ്രനായിട്ടാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ പ്രശ്നമല്ല, പക്ഷേ നിങ്ങൾ മരിക്കുന്നത് ദരിദ്രനായിട്ടാണെങ്കിൽ അത് നിങ്ങളെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. പുള്ളിയാണോ പറഞ്ഞതെന്നറിയില്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ പ്രോബ്ലം ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും അവരുടെ സാഹചര്യം എന്തോ ആയിക്കോട്ടെ, പക്ഷേ എങ്ങനെയെങ്കിലും പൈസക്കാരനാവണം എന്നൊക്കെ കരുതിയിട്ട് ഒരു ഒരു ഇങ്ങനെ ഇപ്പോൾ ഒരു ട്രോൾ ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ നമ്മളെടുക്കുന്ന ഡിസിഷൻസ് ആണ് ഭാവിയിൽ നമ്മൾ എന്താവും എന്നുള്ളതിൻ്റെ തീരുമാനം എന്നൊക്കെ പറയാം. അങ്ങനെ രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഒരു സിനാരിയോ, എൻ്റെ അച്ഛൻ hamster kombat കളിച്ചത് കൊണ്ട് രണ്ടായിരത്തി മുപ്പത്തിനാലില് ഞാൻ നല്ല സുഖജീവിതം നയിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു കുട്ടിയുടെ അങ്ങനെ ഒരു റീലൊക്കെ കാണുകയുണ്ടായി. എന്തായാലും നമ്മൾ അതിൻ്റെ ഒരു പിന്നാമ്പുറ കഥകളിലേക്ക് വരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാംസ്റ്ററിനെ നമ്മളിങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടുന്നു. എങ്ങനെയാണ് പൈസ കിട്ടുന്നത്? ഗെയിമിനകത്ത് നമുക്ക് പോയിന്റുകൾ പോലെയോ ഡോളറിൻ്റെ സൈനൊക്കെ വെച്ചിട്ടുണ്ട്, ഒരുപക്ഷെ അതുപോലത്തെ പൈസ കിട്ടുന്നു. എന്നിട്ട് അത് ഗെയിമിനകത്താണ് കിട്ടുന്നത്. ഇതിൻ്റെ പ്രോമിസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ അത് എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡ് ആകും. എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡ് ആകുന്ന സമയത്ത് ഈ കോയിൻസ് എല്ലാം നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് എക്സ്ചേഞ്ചിൽ hamster Coin ആയിട്ട് നമുക്ക് കിട്ടും. ഇതിൽ പോയിന്റ്സ് ആണ് ഇപ്പോൾ കറന്റ് കൈൻഡ് ഓഫ് പോയിന്റ്സ് ആണ്. ആ പോയിന്റ്സ് കൺവേർട്ട് ചെയ്തിട്ട് Coin കിട്ടും. ആ Coin എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് മുൻപൊരു not coin എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഏകദേശം ഒന്നര ബില്യണൊക്കെ മാർക്കറ്റ് വാല്യുവേഷൻ കണ്ടു ഞാനിപ്പോൾ നോക്കിയ സമയത്ത്. അപ്പോൾ സെയിം രീതിയിൽ ഇതിനും പൈസ കിട്ടും. അപ്പോൾ നല്ല സക്സസ് ആവാൻ ചാൻസ് ഉള്ളൊരു പ്രൊജക്റ്റാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട് കേട്ടോ, ഭൂരിഭാഗം ആൾക്കാർക്കും അറിയാം എന്ത് കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, ഒരു കെ കെ പി പി ആണ്. അഥവാ ബിരിയാണി കൊടുത്താലോ എന്നുള്ള ഒരു ചിന്ത പല ആൾക്കാർക്കും ഉണ്ട്, ഇതിലേക്കൊക്കെ എൻഗേജ് ചെയ്യുന്ന ആൾക്കാർക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മളെ കയ്യിൽ നിന്ന് പൈസ ഒന്നും കൊടുക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് ഒരു പ്രധാന റീസൺ. എന്തായാലും ആൾക്കാർ എന്നോട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്യുമോ എന്ന് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ ഇതിനെക്കുറിച്ച് ഒരു വിശദമായിട്ടുള്ള ഒരു പഠനം നടത്തി. അപ്പോൾ അതൊന്ന് മനസ്സിലായിട്ടുള്ള കുറച്ച് ഫാക്ടേഴ്സ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത ഒരു കാര്യം ഇതിൻ്റെ വൈറ്റ് പേപ്പർ കിട്ടുമോ എന്നുള്ളതാണ്. വൈറ്റ് പേപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു Crypto പ്രൊജക്റ്റിനെ അനലൈസ് ചെയ്യാൻ ആദ്യം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വൈറ്റ് പേപ്പർ എന്ന് പറയുന്നത്. എന്താണ് ഈ പ്രൊജക്റ്റിന് പിന്നിൽ, അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, ഇപ്പം ഇങ്ങനെ തുടങ്ങിയൊക്കെ ഫ്യൂച്ചറിൽ അവരുടെ യൂസ് കേസുകൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കുക. അങ്ങനെ ഒരു വൈറ്റ് പേപ്പർ സംഭവം ഇല്ല. അപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ വൈറ്റ് പേപ്പർ എന്നുള്ള ഒരു സാധനം കമ്മിങ് സൂൺ ആണ്, അതായത് അത് ഇപ്പോഴും അവൈലബിൾ ആയിട്ടില്ല. Not കോയിൻ്റെ വൈറ്റ് പേപ്പർ നല്ല കോമഡി ഉള്ള സാധനം, അതായത് അത് നത്തിങ് എന്നുള്ളതിനെ സിംബലൈസ് ചെയ്തിട്ട് വൈറ്റ് പേപ്പറിൽ ഒന്നുമില്ല, ഒമ്പത് പേജ് കാലി പേപ്പറാണ്, അതായത് വെറും ജസ്റ്റ് വൈറ്റ് ഷീറ്റ്, ഒന്നുമില്ല. അപ്പോൾ ഇപ്പം അതിനെന്തെങ്കിലും വാല്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ റീസൺ എന്തായിരിക്കും എന്നുള്ളതിലേക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ആരാണ് പ്രൊമോട്ടേഴ്സ് എന്നറിയില്ല, എത്രയാണ് അതിൻ്റെ സപ്ലൈ എന്നറിയില്ല. അതുപോലെ തന്നെ ഇത് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഈ സപ്ലൈക്ക് വലിയ റോളുണ്ട്. ഇപ്പോൾ ഒരു ലിമിറ്റഡ് സപ്ലൈ ആണ് ബിറ്റ് കോയിനൊക്കെ വലിയ വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നത്. മൊത്തം ഇരുപത്തിയൊന്ന് മില്യൺ എങ്ങാണ്ട് അത്ര സപ്ലൈ ഉണ്ടാവുള്ളൂ. അപ്പോൾ ലിമിറ്റഡ് സപ്ലൈ ഇതിന് വാല്യൂ ക്രിയേറ്റ് ചെയ്യും. പിന്നെ അത് ട്രാൻസാക്ഷൻ ഒരു സ്റ്റോർ ഓഫ് വാല്യൂ ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ ഡിജിറ്റൽ ഗോൾഡ് എന്നൊക്കെ പറയാറുണ്ടല്ലോ ബിറ്റ് കോയിനെ. പക്ഷെ അതുപോലും ഒരു ഒരു to some extent speculative അസറ്റാണ്. കാരണം അതിന് ഇൻട്രിൻസിക് ആയിട്ടുള്ള വാല്യൂ ഇല്ല. ആളുകൾക്കിടയിൽ വസ്തുക്കൾ കൈമാറ്റം ചെയ്യാൻ ഇതിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അത് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് അതിന് റിയൽ വേൾഡ് യൂസ് കേസുകൾ ഉണ്ടാവുന്നത്, അതിൻ്റെ ഒരു വാല്യൂ ഒക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് പ്രൊമോട്ടർ എന്നറിയില്ല, എത്ര സപ്ലൈ ഉണ്ട് എന്നറിയില്ല, ഇത് എന്തായിരിക്കും ഇതിൻ്റെ purpose. See at the end of the day നമ്മൾ ആലോചിക്കേണ്ട എത്ര ഉള്ളൂ, ഒരു crypto project, any crypto project. ഇപ്പോൾ Crypto ആണ് ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് Malayalam ത്തിൽ ചാനലുകളുണ്ട്, സോഷ്യൽ മീഡിയ ചാനലുകളുണ്ട്. ഒരുപാട് ആൾക്കാർ അതിലൊക്കെ വിശ്വസിച്ചിട്ട് കുറച്ച് Crypto പ്രോജക്റ്റ് എയർ ഡ്രോപ്പ് ആയിട്ട് കിട്ടും. എയർ ഡ്രോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഞ്ചിങ്ങിന് മുൻപേ കിട്ടുന്ന പരിപാടിയാണ്, അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവർക്കൊക്കെ കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് കരുതിയിട്ട് അങ്ങനത്തെ പ്രോജക്റ്റുകളുടെയൊക്കെ പിറകിൽ പോകുന്നത്. ബേസിക്കലി എന്തായാലും വെറുതെ ഇരിക്കുകയല്ലേ, കുറച്ച് പൈസ എല്ലാം കിട്ടിയാൽ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും വരാനില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കെ കെ പി പി എഫക്റ്റിൽ ആൾക്കാർ ട്രൈ ഔട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. നമ്മൾ ഇതിനെ കൂട്ടി വായിക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പ്രോജക്റ്റുകളുടെ റിയൽ വേൾഡ് യൂസ് കേസുകൾ എന്തൊക്കെയാണ്. അപ്പോൾ നോക്കുന്ന സമയത്ത് not coin ആണെങ്കിലും റിയൽ വേൾഡ് യൂസ് കേസുകളൊന്നും പറഞ്ഞിട്ടില്ല. ഇവരിതിൻ്റെ ക്രെഡിബിലിറ്റിക്ക് വേണ്ടി പറയുന്ന കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ബിനാൻസിൻ്റെ ഇന്നോവേഷൻ സോണിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ Ton the open network അല്ലെങ്കിൽ Telegram ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ Blockchain ഇലാണ് ഇത് ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ അത്യാവശ്യം റിവ്യൂ ചെയ്തതായിരിക്കുമല്ലോ, അത് ഇതിന് ക്രെഡിബിലിറ്റി ഉണ്ടാക്കൂലേ എന്നുള്ളതൊക്കെയാണ്. At the end of the day ആൾക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ അതിനെ മനസ്സിലാക്കുന്നതാണ്, ഡയറക്റ്റായിട്ട് ഇപ്പോൾ പണമൊന്നും റിസീവ് ചെയ്യുന്നില്ല, ബട്ട് ഒരു കമ്മ്യൂണിറ്റി എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കമ്മ്യൂണിറ്റി എഫക്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ആളെ ആഡ് ചെയ്താൽ പൈസ, ടാപ്പ് ചെയ്താൽ പൈസ, പിന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്താൽ പൈസ, അതുപോലെ Telegram ഇൽ ചാനലിൽ കയറിയ പൈസ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എന്തിനും ആ ഒരു പോയിന്റ് സിസ്റ്റം, ബേസിക്കലി പണമല്ല, പോയിന്റ് സിസ്റ്റംസ് ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കാരണം ഇവരുടെ എല്ലാ സിസ്റ്റത്തിലും ഒരുപാട് ആൾക്കാരുണ്ട്, അറുപത് മില്യണോ നൂറ് മില്യണോ എന്നൊക്കെ കണ്ടു. അപ്പോൾ ഒരുപാട് ആൾക്കാർ, കാരണം എന്താ വെച്ചാൽ എല്ലാവരും ആലോചിക്കുന്നത് എന്താ, ഒരു ഇപ്പോൾ ഒരു സബ്സ്ക്രിപ്ഷൻ, ഒരു യൂട്യൂബ് സബ്സ്ക്രിപ്ഷൻ അല്ലേ, അതിന് ഇത്ര ഒരു ലക്ഷം ടോക്കൺ എങ്ങാണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതല്ലേ, വെറുതെ കിട്ടിക്കോട്ടെ. അങ്ങനെ ഒരു ഫ്രണ്ടിനെ റെഫർ ചെയ്യുക, ഇരുപത്തയ്യായിരം ടോക്കൺ കിട്ടും, വന്നോട്ടെ എന്നുള്ള രീതിയിൽ, അതായത് എന്താണെങ്കിലും പോന്നോട്ടെ, പ്രത്യേകിച്ച് കയ്യിൽ നിന്ന് പണം കൊടുക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. അപ്പോൾ അത്തരം പ്രോജക്റ്റുകളെ അപ്രൂവ് ചെയ്യാൻ ഇത്തരം നെറ്റ്വർക്കുകൾ ഒരുപാട് ചിന്തിക്കാൻ ചാൻസ് കുറവാണ്, കാരണം വേറൊരാളുടെ മണി ഇൻവോൾവ് ആകുന്നില്ലല്ലോ. ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു സിനാരിയോ. ഇനി ഇതിന് റിയൽ വേൾഡിൽ വാല്യൂ ഉണ്ടാകുമോ, അഥവാ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്ന പോയിന്റിൽ എന്തായിരിക്കും അവസ്ഥ? എക്സ്ചേഞ്ചിൽ ഇനിയും ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, ഭാവിയിലായിരിക്കും. ഇപ്പോൾ എത്ര പോയിന്റ് ഉള്ള ആൾക്കാർക്ക് എത്ര ടോക്കൺ ആയിരിക്കും, hamster ടോക്കൺ ആയിരിക്കും കിട്ടുക, അതാണ് ലിസ്റ്റ് ചെയ്യുമ്പോൾ അത് നോർമലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റ് കറൻസികളിലേക്കൊക്കെ മാറ്റാൻ പറ്റുക. കറന്റ്ലി ഇത് ആ ഗെയിമിനകത്ത് നമുക്ക് ഒരുപാട് പോയിന്റുകൾ ഉണ്ടാവും, ഗെയിമിനകത്ത് നമ്മൾ മില്യനെയർ ആയിരിക്കും, ഗെയിമിനകത്ത് നമ്മൾ സിഇഒ ആയിരിക്കും. അതൊക്കെയാണ് ഇപ്പോൾ അതിലെ ടൈറ്റിലുകളൊക്കെ ആയിട്ട് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നത് വേറെ പണിയൊന്നും ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ഒരു പക്ഷേ സിഇഒ എന്നൊക്കെയുള്ള ടൈറ്റിലൊക്കെ ആദ്യം തന്നെ കിട്ടുമ്പോൾ ഒരു കുളിരാണ്. എന്താ വെച്ചാൽ നമുക്കൊരു ടൈറ്റിലങ്ങ് കിട്ടുകയല്ലേ, അപ്പോൾ അതിൻ്റെ പ്രതീക്ഷയിലൊക്കെ ആയിരിക്കും ആൾക്കാർ അതിൽ കയറിയിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്ത്. പിന്നെ സിഇഒൻ്റെ പണി എന്താണെന്ന് ചോദിച്ചാൽ നല്ല രസമാണ്, ഫോൺ എടുത്തിട്ട് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ലൈക്ക് ഒരു ഒരുപാട് ലൈക്ക് അതിൻ്റെ യൂസ് കേസുകളെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ല, ആൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. എന്തായാലും ഇതിനൊന്നും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പല ആൾക്കാരും ചിന്തിക്കുന്നത്. പക്ഷെ എന്താണെന്നറിയോ, നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇത് ഇതിപ്പോൾ മൈൻ ചെയ്യാണോ, നിങ്ങളെ ഡാറ്റ എടുത്തോണ്ട് പോകുന്നുണ്ടോ, ലൈക്ക് അതൊക്കെ വേറെ തന്നെ ഭാഗം ആലോചിക്കുക. കാരണം പല ആൾക്കാർക്കും ഈ ഇന്ത്യക്കാരെ സംബന്ധിച്ച് പറയാറുള്ളൊരു കാര്യമുണ്ട്, ഡാറ്റ ഒന്നും നമുക്ക് അത്ര പ്രാധാന്യമുള്ള കാര്യമൊന്നുമല്ല, ഫോൺ നമ്പർ വേണമെന്ന് വെച്ചാൽ കൊടുക്കും, എല്ലാത്തിനും കൊടുക്കും. എന്താ വെച്ചാൽ അങ്ങനെ അത്ര നമ്മളങ്ങനെ അത്ര റെലവൻ്റ് ആയിട്ടുള്ള ആളൊന്നല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഡാറ്റയ്ക്ക് വലിയ വാല്യൂ ഇല്ല എന്നുള്ളതാണ് പല ആൾക്കാരും വിശ്വസിക്കുക. അപ്പോൾ ലൈക്ക് ആ ഒരു ആർഗ്യുമെൻ്റ് ഒക്കെ മാറ്റി വെക്കുക, അതായത് ഡാറ്റ മൈനിങ്ങിനാണോ എന്നുള്ളതൊക്കെ. നമുക്ക് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരാം. ഇപ്പുറത്തെ സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസയൊന്നും കൊടുക്കുന്നില്ല, നമ്മൾ കുറച്ച് സമയമല്ലേ ചെയ്യുന്നുള്ളൂ, എന്തായാലും വെറുതെ ഇരിക്കല്ലേ എന്നുള്ളത്. ആക്ച്വലി അത് അങ്ങനെയല്ല, നമ്മളങ്ങനെ വെറുതെ ഇരിക്കല്ല. കാരണം എന്താണെന്നറിയോ, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ പോലും നമ്മളെ ടൈമിനെ സ്പെൻഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ടൈം എന്ന് പറയുന്നത് ഒരു ലിമിറ്റഡ് കമോഡിറ്റിയാണ്. നമ്മൾ ലോകത്തെല്ലാവർക്കും ഒരേ എമൗണ്ട് ഓഫ് ടൈം അല്ലേ ഉള്ളത്. നമുക്കും നിങ്ങൾക്കും ലൈക്ക് എനിക്കാണെങ്കിലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിലും ഒക്കെ ഒരു ലിമിറ്റഡ് എമൗണ്ട് ഓഫ് ടൈമാണുള്ളത്. അപ്പോൾ ഈ ലിമിറ്റഡ് എമൗണ്ട് ഓഫ് ടൈമിനെ ബെറ്റർ യൂട്ടിലൈസ് ചെയ്യുന്നിടത്താണ് നമ്മളെ ദിവസം മാറുന്നതും നമ്മൾ ഫ്യൂച്ചർ മാറുന്നതും ഒക്കെ. അപ്പോൾ ഇതിനൊരു കൺസിസ്റ്റൻറ്റ് എഫേർട്ടൊക്കെ ആവശ്യം. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആക്ച്വലി വെറുതെ ഇരിക്കുകയല്ല ഇത് ചെയ്യാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അല്ല, നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കൊടുക്കുന്ന നിങ്ങൾക്ക് ഇനിയിപ്പോൾ what ever return, ഇപ്പോൾ ഒരു പൊട്ടൻഷ്യൽ റിട്ടേണിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ not കോയിനൊക്കെ എടുത്ത ആൾക്കാർക്ക് കുറച്ച് പൈസ എല്ലാം കിട്ടിയെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് അതെങ്ങനെയാണെന്നുള്ളതിലേക്ക് ഇനി അടുത്തത് വരാം. അത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു സംഭവം എന്താണെന്നറിയോ, ഇപ്പോൾ not coin list ചെയ്ത സമയത്ത് ഒരു സ്പെക്യുലേറ്റീവ് ബൈയിങ് ഉണ്ടാവും, അല്ലെങ്കിൽ പമ്പിങ് ആൻഡ് ഡംപിങ് സ്കീംസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ കുറച്ചൊക്കെ ഇതിന് വില കയറും എന്നുള്ള പ്രതീക്ഷയിൽ കുറച്ച് ആൾക്കാരൊക്കെ ഇത് ലിസ്റ്റ് ചെയ്യുന്ന പോയിന്റിൽ വാങ്ങും. കാരണം എന്താ വെച്ചാൽ അങ്ങനെയാണ് നോർമലി ഉണ്ടാവുക, കുറച്ചൊന്ന് വില കയറാറുണ്ട്. അപ്പോൾ ആ പ്രതീക്ഷയിൽ കുറേ പേര് വാങ്ങും. അപ്പോൾ ഇപ്പോൾ നൂറ് മില്യൺ ആൾക്കാരൊക്കെ ഇതിൻ്റെ കമ്മ്യൂണിറ്റി ആയിട്ടുണ്ടാകുമ്പോൾ ഇവൻ ഒരു അഞ്ച് മില്യൺ ആൾക്കാർ, അതായത് അതിൻ്റെ ഒരു ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർ എൻ്റെ കയ്യിൽ ഒരു ആയിരം ഉറുപ്പ്യുണ്ട് ജസ്റ്റ് ഇമാജിൻ, അല്ലെങ്കിൽ ഒരു പത്ത് ഡോളർ ഉണ്ടെന്ന് വെക്കുക. പത്ത് ഡോളർ ഞാനൊരു പത്ത് ഡോളർ ഇടുന്നു, ഇത് വാങ്ങുന്നു, കുറച്ച് കയറുമ്പോൾ വിൽക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ മാർക്കറ്റിൽ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തില്ല ഈ കോയിന്. അപ്പോൾ അത് കാരണം ഇതിന് കുറച്ച് വില കയറും. അപ്പോൾ കയ്യിൽ ആദ്യമേ ഉള്ള ആൾക്കാരുണ്ടല്ലോ, ചിലരൊക്കെ സെൽ ഔട്ട് ചെയ്ത് പോകും. അപ്പോൾ അതിൻ്റെ പ്രൊമോട്ടേഴ്സൊക്കെ ഒരു പക്ഷേ ലാഭം എടുത്ത് പോയിട്ടുണ്ടാകും. പക്ഷെ കുറച്ച് ആൾക്കാരൊക്കെ എന്തുണ്ടാകും, ഈ കയറും കയറും എന്നുള്ള രീതിയിൽ എപ്പോഴും മാർക്കറ്റിൽ അങ്ങനെ ഒരു സാധനം ഉണ്ട്. അതായത് എപ്പോഴും ഇറങ്ങാനും എപ്പോഴും കയറാനുള്ള ആൾക്കാരുണ്ടാകും. അത് കാരണം എന്താ വെച്ചാൽ ഒരു ഹോപ്പാണല്ലോ, എല്ലാവരുടെയും മനസ്സിനകത്ത് ഇതിൻ്റെ ഹോപ്പും കാര്യങ്ങളൊക്കെ മാറി വരുന്ന പല പോയിന്റുകളുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നോട്ട് കോയിൻ്റെ അവസ്ഥ പറയും, ഇപ്പോൾ one point six billion market cap ഉണ്ടെന്ന് പറയുമ്പോൾ അതിന് റിയൽ വേൾഡ് യൂസ് കേസുകളെ കുറിച്ച് എവിടെയും ഒരു ഡിസ്കഷനും ഇല്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിന് ലോങ് ടേമിൽ അത് നിൽക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇത് ഇപ്പോൾ വാല്യൂ ഉണ്ട് എന്നുള്ളത് നാളെ അത് ഉണ്ടാകും എന്നുള്ളതിന് ഒരു ഗ്യാരണ്ടി അല്ല. റിയൽ വേൾഡ് യൂസ് കേസുകളില്ലാതെ ഈ പ്രൊജക്റ്റുകൾക്കൊന്നും വാല്യൂ ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതേ അവസ്ഥ തന്നെയാണ് ഇതിനകത്തും വരിക. ഇപ്പോൾ ഗെയിമിനകത്ത് വാല്യൂ ഉണ്ട് എന്നുള്ളത് ഫൈൻ, ആ ഗെയിം കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് മടുക്കും, നമുക്കിത് ഇങ്ങനെ ഇരുന്ന് ചെയ്യാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഇപ്പം എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ആ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഇത് ക്യാഷ് ഔട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടായിരിക്കും. എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് അതിബുദ്ധിമാന്മാർ എന്ത് ചെയ്യും, ഞാൻ പറയില്ല, ഇവൻ ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ടെൻ ഡോളർ വെച്ചിട്ട് ബൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അഞ്ച് മില്യൺ ഇൻറ്റു ടെൻ ഡോളർ അമ്പത് മില്യൺ ഡോളറിൻ്റെ മാർക്കറ്റിൽ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യില്ല. അപ്പോൾ ചിലപ്പോൾ അതൊരു പ്രൈസ് ഹൈപ്പൊക്കെ കാണിക്കും. അപ്പോൾ അത് വെച്ചിട്ട് കുറച്ച് ആൾക്കാരൊക്കെ എക്സിറ്റ് അടിച്ചിട്ടുണ്ടാവും, കുറച്ച് ആൾക്കാരൊക്കെ പുതിയതായിട്ട് അതിലേക്ക് ജോയിൻ ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഇത് കയറുന്നുണ്ടെന്ന് കാണുമ്പോൾ ഇതൊരു ക്ലാസിക് പമ്പിങ് ആൻഡ് ഡംപിങ് സ്കീമൊക്കെ പോലെ നമുക്ക് പിന്നീട് കാണാൻ പറ്റും. ഇങ്ങനെ ഷിറ്റ് കോയിനുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. അതായത് ഒരു വാല്യൂ ഇല്ലാത്ത കോയിനുകൾ മുപ്പതിനായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം Crypto കറൻസികളൊക്കെ ലോകത്ത് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ വളരെ ഒരു ചെറിയ ശതമാനം Crypto കറൻസികൾ മാത്രമേ എന്തെങ്കിലും ഒരു റിയൽ പ്രോജക്റ്റുകളും മറ്റുമൊക്കെ കാണിക്കുന്നുള്ളൂ. ഈ crypto currency, anything crypto currency എല്ലാം വിജയിക്കും എന്നുള്ളതിനൊരു പ്രൂഫും ഇല്ല. എയർ ഡ്രോപ്പിൽ കിട്ടിയ എല്ലാം വിജയിക്കും എന്നുള്ളതിന് ഉറപ്പില്ല. എല്ലാത്തിൻ്റെയും ഈ വൈറ്റ് പേപ്പറിനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്ന് ചിന്തിച്ചിട്ട് നിങ്ങളെ സമയം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഇനി അടുത്തതിലേക്ക് വരുന്നത്. നമ്മളെ ജീവിതത്തിൻ്റെ പർപ്പസിലേക്ക് വരാം. നമുക്കെല്ലാവർക്കും, എല്ലാ ഹ്യൂമൻ ബീയിങ്ങിനും കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറയുന്ന സമയത്ത് ഞാൻ ചിന്തിക്കാറുള്ളത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. നമ്മളൊക്കെ ഒരു നമ്മൾ കാണുന്ന ഒരു ലോകമുണ്ട്. എൻ്റെയും നിങ്ങളുടെയും കാഴ്ചപ്പാട് ഒരിക്കലും ഒന്നാകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളർന്ന സർക്കംസ്റ്റാൻസസ് ഡിഫറെൻ്റ് ആണ്, നമ്മുടെ എഡ്യൂക്കേഷൻ ഡിഫറെൻ്റ് ആണ്, നമ്മുടെ പാരൻസ് ഡിഫറെൻ്റ് ആണ്, നമ്മളെ നാട് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ കാഴ്ചപ്പാടുകളിലൊക്കെ വലിയ മാറ്റം ഉണ്ടാക്കും. ഒരിക്കലും നമുക്ക് ഒരേ വേവ് ലെങ്ത്തിൽ വരാൻ പറ്റില്ല. ചില ഏരിയകളൊക്കെ നമ്മൾ മാച്ച് ചെയ്യുന്നതിനുള്ള ചാൻസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. At the end of the day നമ്മുടെയൊക്കെ ടൈം യൂട്ടിലൈസേഷൻ എങ്ങനെയാണ് എന്നുള്ളത് അത് എഗെയിൻ അടുത്ത വലിയൊരു റോള് വഹിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ ടൈമിനൊരു വാല്യൂ ഇല്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഇങ്ങനെ ഒരു കോട്ട് കേട്ടിട്ടുണ്ട്, അതെന്താണെന്നറിയോ? നമുക്ക് ലൈഫിന് രണ്ട് സ്റ്റേജസ് ഉണ്ട്. ഒരു സ്റ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനിച്ചല്ലോ, ജനിച്ചിട്ട് പിന്നെ അങ്ങനെ പോകുന്ന ഒരു സ്റ്റേജ്. രണ്ടാമത്തെ ഒരു ബർത്ത്, ഒരു ആക്ച്വൽ ജന്മം നമുക്ക് ഉണ്ടാവുന്നത് നമ്മളെ ലൈഫിൻ്റെ യഥാർത്ഥ പർപ്പസ് കണ്ടെത്തുന്ന ഒരു പോയിന്റിലാണ് എന്ന് പറയും. അതായത് ആ പർപ്പസ് അച്ചീവ് ചെയ്തതിനായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള നമ്മളെ ജീവിതത്തിൻ്റെ യാത്രയൊക്കെ. പല ആൾക്കാർക്കും ഈ പർപ്പസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാതെ പോവാറുണ്ട്. അപ്പം എങ്ങനെയാണ് ആൾക്കാർ അഗൈൻ അടുത്ത ചോദ്യം ചെയ്യുന്നത്, എങ്ങനെയാണ് ലൈഫിൻ്റെ പർപ്പസ് കണ്ടെത്തുക എന്നുള്ളത്? നിങ്ങൾ ഈ hamster കോമ്പാറ്റോ അല്ലെങ്കിൽ ഇത്തരത്തിൽ എവിടുന്നെങ്കിലും വെറുതെ കിട്ടുമോ എന്നുള്ള രീതിയിൽ സാധനങ്ങൾ ടാപ്പ് ചെയ്തിട്ടോ അല്ലാണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ലൈഫ് ഏകദേശം അതുപോലെ ആവാനുള്ള ചാൻസ് വളരെ. അത് ഇത്ര വലിയൊരു ഒരു ഒരു ആൾക്കാർ ചിന്തിക്കുന്ന ഒരു സംഭവമായിട്ട് മാറിയത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എല്ലാം വെറുതെ കിട്ടണോ? അങ്ങനെ കിട്ടൂല. അപ്പോൾ എൽ ഓക്കെ, അടുത്തൊരു കാര്യം പറയാം, എല്ലാവരെയും കോടീശ്വരന്മാരാക്കാൻ പറ്റുമോ? നടക്കില്ല. ലോകത്തെന്നും ഒരു ഇനീക്വാലിറ്റി ഉണ്ടാവും, ഉള്ളവനും ഇല്ലാത്തവനും ഉണ്ടാകും. വലിയ ഇനീക്വാലിറ്റി എന്താണെന്നറിയോ? എല്ലാത്തിൻ്റെ ഒരു റൂട്ട് എല്ലാവരും കഴിച്ചിലാവില്ല. ഒരു റീസൺ പറയാം. ഇപ്പോൾ ഈ hamster Coin വഴി പൈസ ഉണ്ടാക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ് അതിൻ്റെ പ്രൊമോട്ടേഴ്സ് പൈസ ഉണ്ടാക്കും. നിങ്ങൾ പൈസ ഉണ്ടാക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവൻ ഇപ്പോൾ നൂറ് മില്യൺ ആൾക്കാർ ഇപ്പോൾ അത് കളിക്കുന്നുണ്ടെന്ന് വെക്കുക. നൂറ് മില്യൺ ആൾക്കാർക്ക് ഒരു ഡോളർ വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നൂറ് മില്യൺ ഡോളർ വേണമല്ലോ.
ആ അത് എവിടുന്ന് കൊടുക്കും, ആര് കൊടുക്കും, ആ പണം എവിടുന്ന് വരുന്നു, അത് എന്ത് റിയൽ വേൾഡ് യൂസ് കേസാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്? ആ ചോദ്യം ചോദിക്കണ്ടേ നമ്മളിത്? റിയൽ വേൾഡിൽ എന്താണ് അതിൻ്റെ ഇൻട്രൻസിക് വാല്യൂ എന്നുള്ള ആ ചോദ്യം ചോദിക്കണ്ടേ? ഈ ചോദ്യം ഇതുപോലെ നമ്മൾ ലൈഫിലേക്ക് ചോദിക്കാം. ലൈഫ് ഇമ്പ്രൂവ് ആകുന്നില്ല, നല്ല ആരോഗ്യമില്ല, എല്ലാം മോശമാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മൾ ചിലപ്പോൾ ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടാവും, നമ്മൾ മോശം ഫുഡ് കഴിക്കുന്നുണ്ടാവും, ഒരു ആരോഗ്യം ലഭിക്കേണ്ടുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യുന്നുണ്ടാവില്ല. ഒരു കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കിയാൽ നല്ലതാണ്. നമ്മളിപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ശശി തരൂരൊന്നും ആവില്ല. പക്ഷേ ഈവൻ ഒരു ലോങ് ടേമിലും ഒരു പക്ഷേ നമ്മൾ തരൂരിനെ പോലെ ഒന്നും ഇംഗ്ലീഷ് പറയാൻ നമുക്ക് കഴിയില്ല. പക്ഷേ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ആ ഒരു പാത്തിലൂടെ ഇങ്ങനെ പോകുകയാണ് എന്നുണ്ടെങ്കിൽ എന്തായാലും ഇന്നത്തെ നമ്മളെക്കാളും ഈവൻ അല്ലെങ്കിൽ ഇത് നമ്മളെ ഫ്രണ്ട്സ് സർക്കിൾ ഉണ്ടല്ലോ അവരെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഭാഷയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ ആരോഗ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ജിമ്മിനൊക്കെ പോയാൽ അർണോൾഡ് ശ്വാസനേഗറൊന്നും ആവില്ല, അല്ലെങ്കിൽ മിസ്റ്റർ ഇന്ത്യ ടൈറ്റിലൊന്നും കിട്ടണമെന്നില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇതൊന്നും ചെയ്യാത്ത നമ്മുടെ സമാന ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ, അവരെക്കാളും നമുക്കൊരു ബെറ്റർ ഹെൽത്ത് ഉണ്ടാകും. മാത്രമല്ല നല്ല വ്യായാമവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം ജനറ്റിക്കലായിട്ട് നമുക്ക് കിട്ടുന്നൊരു ബ്യൂട്ടി ഉണ്ട്. പക്ഷേ നമ്മൾ ക്ലിയർ ആയിട്ടുള്ള വർക്കൗട്ട്, നല്ല ഭക്ഷണം, നല്ല കെയർ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളിലൊക്കെ നമ്മൾ ഫോക്കസ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് കിട്ടുന്നൊരു ഗ്ലോ ഉണ്ട്. ആ ഗ്ലോ വലിയ സംഭവമാണ്. കാരണം അതുപോലും ഈ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രം കിട്ടുന്നതാണ്. നാട്ടിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാരും കൺസിസ്റ്റൻ്റ് അല്ല. അതുകൊണ്ടാണ് ഈ ടോപ്പ് വൺ പെർസെൻറ്റേജ് എന്നുള്ള ഗ്രൂപ്പ് ഉണ്ടാകുന്നത്. ഫോക്കസ്, മൈൻഡ് സെറ്റ്, ഈ പറയുന്ന സംഭവങ്ങളൊന്നും എല്ലാവർക്കും ഉള്ളതല്ല. അപ്പം നമുക്കൊക്കെ എന്തെങ്കിലും തട്ടിപ്പിലൂടെ കിട്ടണം. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്ര എന്താ പറയുക സില്ലി ആയിട്ടുള്ളൊരു വഴിയിലൂടെ കോടീശ്വരനാവാൻ പറ്റുമോ, ലംബോർഗിനി വാങ്ങാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളതാണ് ആലോചിക്കുന്നത്. നിങ്ങൾ വെറുതെ അഗൈൻ അത് നോക്കുക. നിലവിൽ ലംബോർഗിനി വാങ്ങിയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരാരൊക്കെയാണ് ഇങ്ങനത്തെ ടാപ്പ് ഗെയിമുകൾ കളിച്ചിട്ട് ലംബോർഗിനി വാങ്ങിയിട്ടുള്ളത് നോക്കുക. ഒരു പക്ഷേ അവരിതൊക്കെ ഉണ്ടാക്കിയിട്ട് വാങ്ങിയിട്ടുണ്ടാവും. I mean scam ആർട്ടിസ്റ്റുകളായിട്ടോ മറ്റോ ഒക്കെ ഇങ്ങനത്തെ പ്രൊമോട്ടേഴ്സായിട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. അവരിങ്ങനെ ചെയ്യില്ല. അല്ലെങ്കിൽ നാട്ടിലെല്ലാവരെയും റിച്ച് ആക്കുന്ന സ്കീമുകൾ it's not going to happen. നാട്ടിലെപ്പോഴും ഉള്ളവനും ഇല്ലാത്തവനും ഉണ്ടാവും, ആ ഇനീക്വാലിറ്റി ഉണ്ടാവും. ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ പോയിന്റ് നിന്ന് നിങ്ങൾക്ക് നിങ്ങളെ ലൈഫിലെ പർപ്പസസിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് തുടങ്ങാം. അതിലെ ഫസ്റ്റ് കാര്യമാണ് നിങ്ങളെ ടൈം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതാണ് നിങ്ങളെ കയ്യിലുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അസറ്റ്. നിങ്ങൾ കയ്യിൽ നിന്ന് പൈസ കൊടുക്കുന്നില്ല എന്നുള്ളതല്ല, ടൈം കൊടുക്കുന്നുണ്ടോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അസറ്റാണ്. കാരണം ആ ടൈമിന് നിങ്ങൾക്ക് എത്രയും വിലയിടാം. ബേസിക് ജോബ് ചെയ്യുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അത് ഹൺഡ്രഡ്സ് ഓഫ് റുപ്പീസ് എന്ന് തുടങ്ങിയിട്ട് ലക്ഷക്കണക്കിന് റുപ്പീസിലോ ഈവൻ കോടികളിലോ നിങ്ങളെ ടൈമിനെ നിങ്ങൾക്ക് ബില്ല് ചെയ്യാൻ പറ്റും. ആ ബില്ല് ചെയ്യാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഏറ്റവും മെയിൻ സാധനം നിങ്ങൾക്ക് വേണ്ടത് ആറ്റിറ്റ്യൂഡാണ്. ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് വെച്ചാൽ ഒരു നോളേജ് സീക്കിംഗ് ബിഹേവിയർ വേണം. എപ്പോഴും പഠിക്കാൻ തയ്യാറാവുന്ന, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാവുന്ന ഒരാൾ എല്ലാവരും പേടിക്കുന്ന ആളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓനെ നമ്മൾ ഇന്ന് ഓനെ വെറുതെ നിസ്സാരനാക്കി തള്ളിക്കഴിഞ്ഞാൽ ഓൻ നാളെ നമ്മൾ ഓവർടേക്ക് ചെയ്തുള്ളൊരു പേടി എല്ലാവർക്കും ഉള്ളിലുണ്ടാകും. കാരണം കൺസിസ്റ്റൻസി ഉള്ള ആൾക്കാരെ എല്ലാവർക്കും ഭയമാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ എന്ത് കാര്യത്തിലും കൺസിസ്റ്റൻസി ഉള്ള ആൾക്കാരെ മീൻസ് ഭയം എന്ന് പറയുന്ന ഒരു മോശം രീതിയിലല്ല കേട്ടോ, അതായത് ഹീസ് ഇൻവിൻസിബിൾ എന്നുള്ള ഒരു പോയിന്റിലാണ്, he or she is invincible എന്നുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അത് ഈ ഈ ടാപ്പിംഗ് നിങ്ങളെല്ലാം ബോറടിപ്പിക്കും. At the end of the day നമ്മൾ കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബോറടി ഉണ്ടല്ലോ, ആ ബോറടി ഹാൻഡിൽ ചെയ്യുന്നവരാണ് ലൈഫിൽ സക്സസ്ഫുൾ ആവുക എന്ന് പറയാറുണ്ട്. അതായത് സ്ഥിരമായിട്ട് വായിക്കുക, വായിക്കുക എന്ന് പറയുന്നത് നല്ല ബോറടിപ്പിക്കുന്ന പരിപാടിയാണ്. അത് ദിവസവും ചെയ്യുക എന്ന് പറയുന്നത് എഗെയിൻ ബോറടിപ്പിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ആ പരിപാടി ചെയ്യുന്നവർ ലൈഫിൽ സക്സസ്ഫുൾ ആവും. അത് ഏതെങ്കിലും പുസ്തകം വായിച്ച അല്ലെങ്കിൽ ഫിക്ഷൻ വായിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടൈപ്പ് സാധനം വായിച്ചതുകൊണ്ടോ കഴിച്ചിലാവണമെന്നില്ല. അപ്പോൾ എഗെയിൻ എന്താണോ നമ്മൾ ആസ്പയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്ക് ആരാവണം എന്നാണ്. എനിക്ക് വെറുതെ ഒരു പണക്കാരനായാൽ മതി എന്നുള്ളതാണ് ചിന്ത എന്നുണ്ടെങ്കിൽ പണക്കാരനാവാനുള്ള വഴികൾ നോക്കുക. അപ്പോൾ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള വഴികൾ ഫോളോ ചെയ്യുക. കാരണം അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലീഗൽ സിസ്റ്റംസിൽ പെടും, പിന്നീട് നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെ നിന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാരും റിച്ച് ആയിട്ടുള്ള വഴികൾ നോക്കുക. അങ്ങനെ ഒരു കൂടുതൽ ആൾക്കാർ പോയ വഴികളാണ് ഒരു കോമൺ മാൻ നല്ലത്. എക്സെപ്ഷൻസ് നമ്മളൊരിക്കലും എക്സാമ്പിൾസ് ആയിട്ട് എടുക്കരുത്. കാരണം ചില ആൾക്കാരൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ അതൊരിക്കലും ഒരു ജനറൽ യൂസ് കേസിൽ നമ്മളൊരു എക്സാമ്പിൾ ആയിട്ട് എടുക്കരുത്. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറയാനുണ്ടായ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതായത് ഇതൊക്കെ ചെയ്തിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ പോലും അത് അത് കിട്ടുന്നത് പോലും അതിന് റിയൽ സാധനം കൊണ്ടല്ല. അതിൻ്റെ റീസൺ നമ്മൾ ഈ വീഡിയോയിൽ പറയുണ്ടായി. നമ്മൾ ഇതെന്താണെന്നറിയോ, ഈ എൻ എഫ് ടികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങൾ ഇപ്പോഴുള്ളതാണ്. നോൺ ഫഞ്ചിബിൾ ടോക്കൺസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡിജിറ്റൽ അസറ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നമുക്ക് തന്നെ ആലോചിക്കും ഇതിനൊക്കെയാണോ അത്ര മില്യൺസ് പൈസ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാഫിക്കൽ ഇമേജിനൊക്കെ വലിയ കോടികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അത് പലതിൻ്റെയും വാല്യൂ നിയർ സീറോ ലെവലിലൊക്കെയാണ്. അന്ന് മില്യൺ പറഞ്ഞത് ഇന്ന് നിയർ സീറോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊക്കെ ഒരു ഒരു വലിയ ഒരു സ്കാമിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം ഇത് എഗെയിൻ ഈ hamster kombat ഒരു സ്കാമാണോ അല്ലോ എന്നുള്ളതല്ല കേട്ടോ ഞാൻ ഈ പറയുന്നത്. ലൈക്ക് അത് യെറ്റ് ടു ബി പ്രൂവൺ ആണ്, അതെന്താണ് എങ്ങോട്ടാണ് ഡയറക്ഷൻ എന്നുള്ളത്. നമുക്കിപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ടൈമേ കൊടുക്കുന്നുള്ളൂ. ഒരു കെ കെ പി പി അഥവാ ബിരിയാണി കൊടുത്താലോ not coin പോലെ കിട്ടുമോ? ഇവൻ not coin പോലും ഞാൻ പ്രൊമോട്ട് ചെയ്യാത്ത സപ്പോർട്ട് ചെയ്യാത്തതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യമാണ്. റിയൽ വേൾഡ് യൂസ് കേസുകളെ കുറിച്ച് എവിടെയും മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നത് ഒരു ബാലിശമായിട്ടുള്ള ചിന്തയാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രഷ്യസ് ആയിട്ടുള്ള അസറ്റ് നിങ്ങൾ വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഇൻസ്റ്റഗ്രാം റീല് കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ലൈഫിൽ എന്തെങ്കിലും മാറ്റം വരണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ ലംബോഗിനിയോ ഫെറാരിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലൈക്ക് ലൈക്ക് ലൈഫിൽ ലൈഫിൽ പലർക്കും പല രീതിയിലായിരിക്കും അവർ അച്ചീവ്മെൻറ്റുകളൊക്കെ കാണുക. അതിലേക്കൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ഇന്ന് തന്നെ ഒരു വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു എഫേർട്ടിനെ തുടക്കം കുറിക്കണം. ഒരു പേജ് ദിവസം വായിക്കുകയാണെങ്കിലോ, അറ്റോമിക് ഹാബിറ്റ്സിലൊക്കെ പറയുന്ന പോലെ ഒരു ചെറിയ എക്സസൈസ്, ഒരു ഫൈവ് മിനിറ്റ് എക്സസൈസ് ആണെന്നുണ്ടെങ്കിലോ അതൊക്കെ ചെയ്തിട്ട് ആരംഭിക്കുക. ലൈഫിൽ ഒരു ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു പുതിയ ലൈഫിനെ നിങ്ങൾ തുടങ്ങുക. നിങ്ങളെ പർപ്പസ് നിങ്ങൾ തീർച്ചയായിട്ടും ഐഡൻറ്റിഫൈഡ് ആകും. അത് ഐഡൻറ്റിഫൈഡ് ആകുന്ന പോയിന്റിൽ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ഒരു പക്ഷേ നിങ്ങൾക്ക് എന്താ പറയുക ക്വിക്ക് ക്വിക്കായിട്ട് പണം ഉണ്ടാക്കുന്ന സ്കീമുകളൊന്നും നിങ്ങൾക്ക് വേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നല്ല തീരുമാനങ്ങൾ എടുക്കുക.